കർണാടക സംഗീത ലോകത്തിന് പുതിയ രാഗങ്ങൾ ആവിഷ്കരിച്ച സംഗീത വിദ്വാൻ കെ എ അനീഷിന് ഓണററി ഡോക്ടറേറ്റ്. കോൺകോർഡിയ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റാണ് കെ എ അനീഷിന് ലഭിച്ചത്. പതിനാറ് ശ്രുതികൾ ചേർത്ത ഷോഡശസ്വരങ്ങളാണ് നിലവിൽ കർണാടക സംഗീതത്തിന് ആധാരമായിട്ടുള്ളത്. സംഗീത ത്രിമൂർത്തികളിൽ ഒരാളായ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഇപ്പോഴത്തെ മേളകർത്താ പദ്ധതി അസമ്പൂർണമാണെന്നുള്ള പ്രസ്താവനയാണ് ഈ കണ്ടുപിടുത്തത്തിലേക്ക് പോകാനുള്ള കാരണം. തുടർന്നാണ് പതിനാറിൽ നിന്നും പതിനെട്ട് സ്വരങ്ങളിലേക്ക് വികസിപ്പിച്ച് പുതിയ മേളകർത്താ രാഗങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തെ പരിഗണിച്ചാണ് Concordia international university K A അനീഷിന് honorary doctorate നൽകിയത്.
ഈ ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിൽ സംഗീതത്തിൽ കിട്ടാവുന്ന പല ഗ്രന്ഥങ്ങളും ഞാൻ വായിച്ചു കഴിഞ്ഞു. എല്ലാം വായിച്ചപ്പം എല്ലാ പുസ്തകങ്ങളിലും വളരെ വളരെ വ്യത്യാസം ഓരോ കാര്യങ്ങളും. ഒരു പുസ്തകത്തിൽ ഒരു കാര്യം പറയണ്ട, അത് തന്നെ മറ്റു പുസ്തകത്തിൽ വേറെ രീതിയിലാണ് പറയുന്നത്, വ്യക്തതയില്ല കാര്യങ്ങൾക്ക്. അങ്ങനെ വന്നപ്പോൾ ഞാൻ പുതിയ തിയറിയെപ്പറ്റി, മ്യൂസിക്കിൻ്റെ തിയറിയെപ്പറ്റി ഞാൻ ചിന്തിച്ചു. അങ്ങനെ എൻ്റെ കാഴ്ചപ്പാടിൽ കുറേ തിയറി മ്യൂസിക്കുമായിട്ട് എഴുതി വെച്ചു. അതൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റി സമർപ്പിച്ചിട്ടുണ്ട് ആ തിയറി. അപ്പോൾ ആണ് അവർ പറഞ്ഞത് ഇത് പുസ്തകമാക്കണം ഇംഗ്ലീഷിലും malayalam ത്തിലും, അത് യൂണിവേഴ്സിറ്റി ഇറക്കാമെന്ന് പറഞ്ഞേക്കണം ആ പുസ്തകം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ വായിച്ചു വന്നപ്പോൾ അതിനകത്തൊരു ഒരു ഖണ്ഡിക, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ മുപ്പത്തിയേഴാമത്തെ പേജിൽ കിടക്കുന്നതാണ് മുത്തുസ്വാമി ദീക്ഷിതർ ഇതിനെ അസമ്പൂർണ്ണ പദ്ധതിയായിട്ട് എഴുപത്തിരണ്ട് മേളകർത്ത പദ്ധതി പൂർണ്ണതയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എൻ്റെ ചിന്തയാണ് ഈ പുതിയ മേളകർത്തരാഗത്തിലേക്ക് വന്നത്. അതായത് ഈ എഴുപത്തിരണ്ട് മേളകർത്തരാഗമാണ് ഇന്ന് സംഗീതത്തിന് അടിസ്ഥാനം. അപ്പം അതിനകത്ത് എന്താണ് സംഗീത ത്രിമൂർത്തികളാണ് ത്യാഗരായ സ്വാമി, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ. ഇവരിൽ മുത്തുസ്വാമി ദീക്ഷിതർ മാത്രം എന്താണ് ഇത് പൂർണ്ണതയില്ലെന്ന്, അപൂർണ പദ്ധതി എന്ന് പറഞ്ഞ് എന്താണെന്ന് ഞാൻ നോക്കിയപ്പോഴാണ് ഇതുപോലൊരു ചാർട്ട് വരച്ച് ഞാനിങ്ങനെ ചിന്തിച്ചു.
എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളിൽ ഉൾപ്പെടാത്ത ഇരുപത്തിയേഴ് മേളകർത്താ രാഗങ്ങളും അവയുടെ ജന്യരാഗങ്ങളും ചേർന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് രാഗങ്ങളും മുൻപേ കണ്ടെത്തിയ മുപ്പത്തിമൂന്ന് രാഗങ്ങളും ചേർന്ന് പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനാല് രാഗങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. News bureau, Kottayam.